മേഖലയിൽ കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടികൾ പുരോഗമിക്കുകയാണ്. വൈകിട്ട് ഏഴ് മണി വരെ മേഖലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ ചേരുന്നു. അനീഷ്, എന്താണിപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ? എന്താണ് കൂടുതൽ വിവരങ്ങൾ? അനീഷ്.
കഴിഞ്ഞ മാസം പതിനേഴാം തീയതിയാണ് ഹൈക്കോടതി ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ മേഖലയിലെ, അതായത് പൂപ്പാറ ടൗണിലെ അൻപത്തിയാറ് നിർമ്മിതികൾ കയ്യേറ്റ ഭൂമിയിലാണ് ഇരിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ ഒഴിപ്പിക്കണം എന്നുള്ള ഒരു ഉത്തരവാണ് ഹൈക്കോടതി നൽകിയത്. അതായത് മേഖലയിൽ പ്രാദേശിക ബി ജെ പി നേതൃത്വം രണ്ട് കടകൾ കയ്യേറ്റ ഭൂമിയിലാണ്, അത് ഒഴിപ്പിക്കണം ഇല്ലെങ്കിൽ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ ഹൈക്കോടതി ഈ ഒരു വാദം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രണ്ട് വ്യക്തികളുടെ അഭിഭാഷകര് അവിടെ തങ്ങൾ മാത്രമല്ല കയ്യേറ്റക്കാർ, നിരവധി കയ്യേറ്റക്കാർ വേറെ ഉണ്ടെന്ന് പറയുകയും കോടതി ഇത് മാർക്ക് ചെയ്യുകയും അത് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുകയുമായിരുന്നു. ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി. ഇതിനെ തുടർന്ന് ജില്ലാ കളക്ടർ നടത്തിയ അന്വേഷണത്തിൽ അൻപത്തി ആറോളം നിർമ്മിതികൾ ഈ കയ്യേറ്റ ഭൂമിയിലാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ കയ്യേറ്റങ്ങളാണ് ഇപ്പോൾ ഒഴിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഉത്തരവ് നൽകിയത്. ആറാഴ്ചക്കുള്ളിൽ ഒഴിപ്പിക്കുവാനായിരുന്നു ഹൈക്കോടതി നിർദ്ദേശമെങ്കിലും ഇപ്പോൾ ഏതാണ്ട് മൂന്നാഴ്ച മാത്രം പിന്നിട്ടപ്പോൾ ഇനി ഏതാണ്ട് ഏഴ് ദിവസം കൂടി ഹൈക്കോടതി അനുവദിച്ച ഒരു സമയപരിധി നിലനിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പോൾ ധൃതി പിടിച്ചുള്ള ഒരു നീക്കം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്താണെങ്കിലും ഇപ്പോൾ വളരെ വലിയ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം തന്നെയാണ് മേഖലയിൽ ഉയർന്നിട്ടുള്ളത്. ദേവികുളം സബ് കളക്ടർ സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം, അതുപോലെ തന്നെ ദേവികുളം ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള വളരെ വലിയൊരു സംഘമാണ് ഇപ്പോൾ മേഖലയിൽ ക്യാമ്പ് ചെയ്യുന്നത്. ഇവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും രാവിലെ തന്നെ സബ് കളക്ടർ നമ്മളുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, വീടുകൾ, താമസമുള്ള വീടുകളൊന്നും തന്നെ ഒഴിപ്പിക്കില്ല, പക്ഷെ അവർക്ക് നോട്ടീസ് നൽകും, ഒരു പീരീഡിനുള്ളിൽ ഒഴിഞ്ഞു പോകുവാനായിട്ടുള്ള ഒരു നോട്ടീസ് നൽകുമെന്നാണ് ഇപ്പോൾ കളക്ടർ പറഞ്ഞത്. ഇത് അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടി സീൽ വയ്ക്കുമെന്നും പറഞ്ഞു. ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങൾ ഒഴിപ്പിക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ പെട്ടെന്നൊരു വലിയ സംഘർഷം അല്ലെങ്കിൽ പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. നാട്ടുകാരുടെയും വ്യാപാരികളുടെയും സമീപ പഞ്ചായത്തുകളിൽ നിന്നടക്കമുള്ള ആളുകൾ ആ മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് വരെ ബലം പ്രയോഗിച്ച് തടയുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതേ സമയം തന്നെ ഒരു കട സീൽ ചെയ്യുന്ന സാഹചര്യത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘം ആത്മഹത്യാ ഭീഷണിയും മുഴക്കിയിട്ടുണ്ട്. കട സീൽ ചെയ്യുകയാണെങ്കിൽ താഴെ താഴത്തെ റൂമിൽ, അതായത് ഇവർ താമസിക്കുന്ന താഴത്തെ റൂമിൽ ആത്മഹത്യ ചെയ്യും എന്നുള്ള തരത്തിലുള്ള ഭീഷണിയൊക്കെ തന്നെ മുഴക്കുന്ന ഒരു സാഹചര്യമാണ്. എന്താണെങ്കിലും വളരെ വലിയ സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ പൂപ്പാറയിൽ നിലനിൽക്കുന്നതെന്ന് നമുക്ക് പറയുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് ഇവിടെ രാവിലെ അഞ്ചു മണി മുതൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരുന്നു. ഏതാണ്ട് രണ്ടു മണി വരെയായിരുന്നു ഏറ്റവും ആദ്യം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആ നിരോധനാജ്ഞയുടെ സമയം നീട്ടിയിട്ടുണ്ട്. അനൗൺസ്മെന്റ് ഒക്കെ തന്നെ ആ മേഖലയിൽ നടക്കുന്നുണ്ട്. വൈകുന്നേരം ഏഴ് മണി വരെയും പൂപ്പാറ ടൗണിൽ നിരോധനാജ്ഞ നിലനിൽക്കുകയാണ്. അഞ്ചു പേരിൽ കൂടുതൽ കൂടി നിൽക്കല്ല് എന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നൂറോ നൂറോളം പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇപ്പോൾ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. പ്രതിഷേധം നിയന്ത്രിക്കുന്നതിനായിട്ട് വൻ പോലീസ് സംഘവും മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ആ, വരും മണിക്കൂറുകളിൽ അറസ്റ്റിലേക്ക് അടക്കം കാര്യങ്ങൾ നീങ്ങുമെന്നാണ് നമ്മൾ ആ, മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ നിരോധനാജ്ഞ ലംഘിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടികളിലേക്ക് ആ, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെങ്കിൽ പോലീസ് നീങ്ങേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ ആ, പറയുന്നത്. എന്താണെങ്കിലും ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം വ്യാപാരികളും നാട്ടുകാരുമൊക്കെ ആയിട്ട് തന്നെ ആ, ഇത്തരത്തിൽ ആ, ചർച്ചകൾ ആ, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചകൾ ആ, പുരോഗമിക്കുന്നുണ്ടെങ്കിലും പ്രതിഷേധത്തിന് യാതൊരുവിധ അയവുമില്ലാത്ത ഒരു സാഹചര്യം തന്നെയാണ്. എന്താണെങ്കിലും ആ, സമീപകാലങ്ങളിൽ ഒന്നും തന്നെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ ഉയരുന്നത്. നമുക്ക് ആ, നമുക്കറിയാം, ഇതിന് തൊട്ടടുത്ത പൂപ്പാറയിൽ ആ, മുമ്പ് കാട്ടാന ആക്രമണത്തിൽ ആളുകൾ മരിക്കുമ്പോഴൊക്കെ തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള പ്രതിഷേധം. അതുപോലെ തന്നെ അരിക്കൊമ്പനെ ഇവിടെ നിന്ന് മാറ്റുന്ന സമയത്ത് ആ, ഇതിന് സമാനമായിട്ടുള്ള ഒരു പ്രതിഷേധവും ആ, ഉയർന്നിരുന്നു. അരിക്കൊമ്പനെ മാറ്റുവാൻ താമസിച്ച കാലതാമസം ഉണ്ടായ സമയത്ത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഒരു സമരഭൂമിയായിട്ട്, പ്രതിഷേധ ഭൂമിയായിട്ട് പൂപ്പാറ മേഖല മാറുന്ന ഒരു കാഴ്ച തന്നെയാണുള്ളത്. എന്താണെങ്കിലും പോലീസ് അടക്കമുള്ള വൻ പോലീ ആ, സന്നാഹം ആ, സന്നാഹവുമായിട്ടാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ ഈ ഒഴിപ്പിക്കൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്ത് വില കൊടുത്തും ഒഴിപ്പിക്കൽ നടപടി പൂർത്തീകരിക്കും എന്നുള്ള നിലപാടിൽ തന്നെയാണ് റവന്യൂ സംഘമുള്ളത്. ഇതേസമയം എന്ത് വില കൊടുത്തും ഈ ഒഴിപ്പിക്കൽ നടപടി തടയും ആ, എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. എന്താണെങ്കിലും നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മേഖലയിൽ അതിശക്തമായിട്ടുള്ള സംഘർഷ സാധ്യതയും നിലനിൽക്കുന്നു. അറസ്റ്റിലേക്ക് അടക്കം കടക്കുവാൻ ആ, കടക്കുന്ന സാഹചര്യത്തിലേക്ക് ആ, കാര്യങ്ങൾ മാറുന്നു എന്നാണ് നമുക്കിപ്പോൾ ആ, മനസ്സിലാകുന്നത്.